എൻ്റെ ബ്ലോഗിന് ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇന്ന് നമ്മൾ ദളപതി വിജയാനൻ്റെ സൂപ്പർ ഹിറ്റ് മൂവി ഇറങ്ങി, the God. പടം ഞാൻ കണ്ടു. ആള് ഒന്നൊന്നര വേറെ ലെവൽ. ആവറേജ് എന്ന് പറയാൻ ഒന്നുമില്ല. നമുക്ക് ഇമോഷന് ഇമോഷനുണ്ട്, സീരിയസിന് സീരിയസ്നെസ് ഉണ്ട്, ലവിന് ലവുണ്ട്, എല്ലാം ഉണ്ട്. എല്ലാം അടങ്ങിയ നല്ലൊരു മൂവിയാണ് the God. ഞാൻ ഈ മൂവിയെക്കുറിച്ച് പറയുമ്പോൾ മറ്റ് പലരും കമൻറ്റ് ബോക്സിൽ പലതും വന്നിടും. ഞാനത് മൈൻഡ് ആക്കത്തില്ല. കാരണം എനിക്ക് ഫീലായ കാര്യങ്ങളാണ് ഞാൻ ഇവിടെ പറയാൻ പോകുന്നത്. നമുക്ക് കുറേ നാൾക്ക് ശേഷം ഒരു നല്ലൊരു ദളപതി മൂവി കാണാൻ പറ്റിയൊരു ടൈമാണ് ഈ വന്നിരിക്കുന്നത്. എനിക്ക് ഏറ്റവും കൂടുതൽ അത്ഭുതമായി പോയെന്ന് വെച്ചാൽ വേറൊന്നുമല്ല, വിജയ് അണ്ണൻ വില്ലൻ വേഷം ചെയ്തു. അത് പക്ക വേറെ ലെവല്, നമുക്ക് ആർക്കും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത വേറെ ലെവല് വെറുത്തണമായിട്ടുള്ള ക്യാരക്ടറാണ് വില്ലൻ വേഷം. അതൊന്നും പറയാനില്ല, വേറെ ലെവല്. പിന്നെ ഈ പടം കൊള്ളത്തില്ല എന്ന് പറയുന്നവർക്ക് എനിക്ക് പറയാനുള്ള ഒറ്റ കാര്യമുള്ളൂ, നിങ്ങൾ നിങ്ങളുടെ മനസ്സ് ക്ലിയർ ആയിട്ട് വെച്ച് മനസ്സിലൊന്നുമില്ലാതെ ഒരു കലങ്കവും ഒരു ദേഷ്യവും ഒരു വാശിയും ഒരു ഒന്നുമില്ലാതെ പടം പോയി കാണൂ, അടിപൊളിയായിരിക്കും. എനിക്കതാ ഫീൽ ചെയ്തത്. പിന്നെ ഫസ്റ്റ് ഹാഫ് എനിക്ക് ഫീൽ ചെയ്തതെന്ന് വെച്ചാൽ നമ്മളാ നന്മ സിനിമയ്ക്കകത്ത് ഒരു കുറച്ച് കാര്യങ്ങളൊക്കെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. പിന്നെ അതിൻ്റെ എനിക്ക് തോന്നി ഒരു കാര്യം, അതിൻ്റെ ഒരു സെക്കൻഡ് പാർട്ടാണ് എനിക്ക് തന്നെ തോന്നി. അത്രയ്ക്ക് മനോഹരമായിട്ടാണ് നമ്മളാ വെങ്കട് പ്രഭു ചെയ്ത് വെച്ചിരിക്കുന്നത്. ഞാൻ കണ്ടതിൽ വെച്ച് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വെറൈറ്റി മൂവിയാണിത്. ഞാൻ ആഗ്രഹിച്ച ഇങ്ങനത്തെ ഒരു മൂവിയാണ്. പക്കാ ഒരു ഇംഗ്ലീഷ് മൂവി കാണുന്നത് എങ്ങനെയാണോ ആ ലെവലാണ് ഈ പടം പോയിരിക്കുന്നത്. പിന്നെ ദളപതി, അച്ഛനായിട്ട് വരുന്ന ദളപതി, അതും മോശമില്ലാത്ത ക്യാരക്ടറാണ്, അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട് അണ്ണനും. വെങ്കട് പ്രഭു അടിപൊളി. ഇപ്പം ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, സൂര്യയുടെ പടം ഇറങ്ങുന്നു, പ്രഭാസിൻ്റെ പടം ഇറങ്ങുന്നു, എല്ലാവരും പടം ഇറങ്ങുന്നു. ഈ ദളപതി വിജയാനൻ്റെ പടം ഇറങ്ങുമ്പോൾ മാത്രമുണ്ടോ നിങ്ങൾക്ക് ഇത്ര അസൂയയും ദേഷ്യം കലിപ്പ്? അത് അദ്ദേഹത്തിനോടുള്ള ഒരു പേടിയും റെസ്പെക്റ്റും ബഹുമാനവും കൊണ്ടാണ്. അന്നെ മാത്രം എന്താ ഇത്രയും കുറ്റപ്പെടുത്തലും പരിഹാസമൊക്കെ വരുന്നത്? ഞാൻ തിയേറ്ററിൽ നിന്ന് ആലോചിച്ചത്, എല്ലാവരും ചെയ്യുന്ന സെയിം ക്യാരക്ടറിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള ക്യാരക്ടർ ചെയ്തു. ആള് ഇന്ന് ഇറങ്ങിയ ദ ഗോഡിലെ പടം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇനി ആരൊക്കെ എനിക്ക് എന്തൊക്കെ ചാക്കാലിട്ടുകൊണ്ട് വന്നാലും എൻ്റെ ഉള്ളിൽ തൊട്ട് ഞാൻ പറയും, ഇവിടെ തൊട്ട് പറയും, പടം സൂപ്പർ ഹിറ്റാവും മക്കളെ. ഈ ഓണം നമുക്കുള്ളയാ, എനിക്ക് ഉറപ്പായി. കാരണം ഇമോഷണൽ, നേരത്തെ പറഞ്ഞ പോലെ ഇമോഷണലിന് ഇമോഷണൽ, സെൻറ്റിമെൻറ്റ്സിന് സെൻറ്റിമെൻറ്റ്സ്, ലവിന് ലവ്, എല്ലാം ഉണ്ട്. ഒരു ഫാമിലി ത്രില്ലർ മൂവിയാണ് ഗൈസ് ഇത്. എനിക്ക് എൻ്റെ മനസ്സിൽ തോന്നുന്നൊരു കാര്യം പറഞ്ഞതാണ്. കാരണം അത്രയ്ക്ക് നല്ല രീതിയിൽ ആൾ പടം ചെയ്ത് വെച്ചിട്ടുണ്ട്. എനിക്ക് സത്യം പറയാനില്ല, ബിഗിലിനെയൊക്കെ കാട്ടി ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പടമാണിത്. ഇങ്ങനാണ് ഞാൻ അന്നം വരെ ആഗ്രഹിച്ചത്. അല്ലാതെ ഈ സത്യം പറഞ്ഞ ഇതൊരു രക്ഷകൻ ക്യാരക്ടറൊന്നുമല്ല. ഇത് ആൾ വേറെ ലെവല് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. സ്റ്റോറി എനിക്ക് ഫസ്റ്റ് ഹാഫ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഫസ്റ്റ് ഹാഫ് എന്ന് വെച്ചാൽ പറയത്തില്ല, കാണുക. നല്ല നേരത്തെ പറഞ്ഞ പോലെ ബുദ്ധിയും ശക്തിയും ക്ഷമയും മനസ്സിലൊന്നും കലങ്കൂടാതെ പോയിരുന്ന് ഫ്രഷായിട്ടിരുന്ന് കാണുമ്പോൾ, ഒരു കാര്യം എക്സ്പെക്റ്റ് ചെയ്യാതെ പോയിരുന്ന് കാണുമ്പം പടം അടിപൊളിയാണ് മക്കളെ. വെങ്കപ്രഭു ഉങ്ങൾക്കൊരു ബിഗ് സല്യൂട്ട്. കാരണം ഞാനും ഒരു എന്താ ദളപതി ഫാനാണ്, പക്ഷേ പുള്ളി അണ്ണ വിജയ് ഫാനായതുകൊണ്ട് പറയുമല്ല, അത് മറിച്ചൊരു ഫിലിം ഇഷ്ടപ്പെടുന്ന ഒരാളായതുകൊണ്ട് കൊണ്ടും പറയുമല്ല. എല്ലാ പടത്തിനേയും കാട്ടിയും കുറച്ച് വെറൈറ്റി പടമാണ് ഈ പടം, വേറെ ലെവല്. ഇനി എൻ്റെ കമൻറ്റ് ബോക്സിൽ തന്നെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ ഞാൻ മൈൻഡ് ചെയ്യത്തില്ല കേട്ടോ. വേറൊന്നല്ല, ഞാൻ എൻ്റെ അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത് ഇവിടെ, എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ. പിന്നെന്തുവാ, പടം ഫ്ലോപ്പെന്നെങ്ങനെ പറയാൻ പറ്റും? അഞ്ചാം സിനിമയ്ക്കകത്ത് സൂര്യ ചെയ്ത് വെച്ചേക്കുന്നതുവാ, അത് വലിയ ഹിറ്റ്. പിന്നെ കലക്കി സിനിമയ്ക്കകത്ത് പ്രഭാസ് ചെയ്ത് വെച്ചിരിക്കുന്നത് അത് വലിയ ഹിറ്റ്. അങ്ങനെ ഇവരൊക്കെ ഇങ്ങനൊക്കെ ചെയ്യാൻ പിന്നെ അണ്ണൻ എന്തിനു കുറ്റപ്പെടുത്തലൊക്കെ വരുന്നത്? അത് ഞാൻ നേരത്തെ പറഞ്ഞൊരു കാര്യമാണ്, നിങ്ങൾ ആലോചിച്ചെടുത്താൽ മതി, ഇനി പറയാനായിട്ട് എനിക്ക് താല്പര്യമില്ല. ഓക്കെ, പക്ഷേ എനിവേ എനിക്ക് ഭയങ്കരമായിട്ട് പടം ഇഷ്ടപ്പെട്ടു. ഞാൻ റിവ്യൂ ചെയ്യണം, കുറച്ച് ടയർഡായി. കാരണം എനിക്ക് ക്ലൈമാക്സ് ഇഷ്ടപ്പെട്ടു, ഫസ്റ്റ് ഹാഫ് ഇഷ്ടപ്പെട്ടു, സെക്കൻഡ് ഹാഫ് ഇഷ്ടപ്പെട്ടു. I am totally happy. മൊത്തത്തിൽ ഒരു ഇംഗ്ലീഷ് മൂവി കാണുന്ന എങ്ങനെയാണ്, നേരത്തെ പറഞ്ഞ പോലെ മൊത്തത്തിൽ ഒരു ഇംഗ്ലീഷ് മൂവി കാണുന്ന എങ്ങനെയാണോ അതേപോലെ വന്നതുണ്ട്. അതിന് ഒരു ബിഗ് വെങ്കട പ്രഭുവിൻ്റെ അടുത്തൊരു ബിഗ് thanks. കാരണം അർച്ചന കൽപ്പാത്തി ആയാലും ആരായാലും എല്ലാം അടിപൊളിയായിട്ട് ആ പടം മേക്ക് ചെയ്തെടുത്തേക്കുന്ന രീതി എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ എന്താ പറയുക, ആൾക്കും ഇത് നല്ലൊരു അനുഭവമായിരിക്കും. സത്യം ഞാൻ എൻ്റെ മനസ്സിൽ തൊട്ട് പറയാം, ഈ ഓണം ദളപതി കൊണ്ടുപോയി, ഇനി വേറെ ആരും നോക്കേ വേണ്ട. പക്ഷെ എൻ്റെ ഒപ്പീനിയനാണ് ഞാനിവിടെ പറയുന്നത്.
പക്ഷെ നിങ്ങൾക്ക് പറയുകയാണെങ്കിൽ നിങ്ങൾ പറഞ്ഞോ, കുഴപ്പമില്ല. പക്ഷേ എനിക്കതിനെ ബാധിക്കുന്ന പ്രശ്നമല്ല. എൻ്റെ അഭിപ്രായമാണ് ഞാൻ ഇവിടെ പറഞ്ഞത്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നല്ല വെറൈറ്റി മൂവിയാണ്. സ്നേഹയായാലും വെങ്ക് പ്രഭു ഡയറക്ടറായാലും മറ്റേ ആ പടത്തെ അഭിനയിച്ചിരിക്കുന്ന ആരായാലും നമുക്ക് ഒരു സമയത്ത് നമുക്ക് ഫീൽ അടിക്കും മക്കളെ. അത് വല്ലാത്തൊരു ഫീലാണ്. ഇമോഷണലും ഫീലിങ്ങും ഒന്ന് എല്ലാം ഒരു ലെവല് ചെയ്ത് വെച്ചേക്കുന്ന സിനിമയാണത്. ഇത്രയും ബ്യൂട്ടിഫുള്ളായിട്ടൊരു പടം ഞാൻ വേറെ എവിടെയും കണ്ടിട്ടില്ല. പിന്നെ ആ പടത്തിൻ്റെ സ്റ്റോറി മനസ്സിലാവാത്ത ആൾക്കാർക്ക് അത് മനസ്സിലാവത്തില്ല. എനിക്ക് സത്യം പറഞ്ഞ സ്റ്റോറി മനസ്സിലായി. ഫസ്റ്റ് നൻപൻ്റെ ഒരു സീനറി എനിക്ക് കിട്ടിയത്. പിന്നെ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ ഫ്രണ്ട്സ് അങ്ങോട്ടും ഇങ്ങോട്ടും ചതിക്കുമെന്നും പിന്നെ നല്ല കൂട്ടത്തിൽ നല്ല ഫ്രണ്ട്സ് ഉണ്ടെന്നും എല്ലാം കാണിച്ചു തന്നൊരു പടമാണ്. എല്ലാം എക്സ്പെഷ്യലി ഒന്നും വിടുന്നില്ല, എല്ലാം കാണിച്ചു തന്ന പടമാണ്. പിന്നെ ഒരു മക്കൾ കൈമാറിപ്പോയ ആ അച്ഛൻ്റെ വേദനയും പിന്നെ അവനുണ്ടാവുന്ന മാറ്റവും. പക്ഷേ ഞാൻ എല്ലാത്ത സർപ്രൈസൊക്കെ ഒരുപാടുണ്ട്. ഞാൻ അത്രേ പറയത്തുള്ളൂ, വേറെ ഒന്നും പറയത്തില്ല. നിങ്ങൾ തിയേറ്ററിൽ പോയി തന്നെ കാണണം. ദളപതി വിജയ് അണ്ണൻ അഭിനയിച്ച ബെസ്റ്റ് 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 മൂവിയാണ്. കാരണം ഈ പടത്തിന് 100 ഓഫ് 100 മാർക്കാണ് ഞാൻ കൊടുക്കുന്നത്. ഓക്കെ, അപ്പം എനിക്ക് ഇത്രേ പറയാനുള്ളൂ. എല്ലാവരും തിയേറ്ററിൽ പോയി പടം കാണുക. പിന്നെന്താ, സ്നേഹമൊക്കെ നല്ല രീതിയിൽ അഭിനയിച്ചിട്ടുണ്ട്, അണ്ണനും അഭിനയിച്ചിട്ടുണ്ട്. ആ ഗുഡ് ലുക്ക് ആണെങ്കിലും ബാഡ് ലുക്ക് ആണെങ്കിലും എല്ലാം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഫസ്റ്റ് ഹാഫ് ആയാലും സെക്കൻഡ് ഹാഫ് ആയാലും. ഇനി സെക്കൻഡ് ഹാഫിനാണ് പാർട്ട് 2-നാണ് ഞാൻ വെയിറ്റിങ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ബ്ലോഗ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു.